ശബരിമല സ്വർണപ്പാളി വിവാദത്തിൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കുരുക്ക് മുറുകുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം വിജിലൻസ് ശനിയാഴ്ച ചോദ്യം ചെയ്യും. താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രതികരണം. അതേസമയം സ്വർണപ്പാളി സ്പോൺസർക്ക് കൈമാറിയതിൽ ഉൾപ്പെടെ ഉദ്യോഗസ്ഥ വീഴ്ച ഉണ്ടായി എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സമ്മതിച്ചു. വിവാദങ്ങളിൽ CBI അന്വേഷണം വേണമെന്നാണ് UDFന്റെ ആവശ്യം.
കേസിന്റെ കാര്യം ഹൈക്കോടതിയിൽ ഇരിക്കുന്നതാണ്. ഹൈക്കോടതി ഇതിന് ഡോക്യുമെന്റുകൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് നമ്മൾ സബ്മിറ്റ് ചെയ്യും. എന്റെ പക്ഷം, എന്റെ ഭാഗം ശരിയോ തെറ്റെന്ന് കോടതി തീരുമാനിക്കും.
ശനിയാഴ്ച ദേവസ്വം വിജിലൻസ് ചോദ്യം ചെയ്യാനിരിക്കെയാണ് സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്ന് ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തെത്തിയത്. കൂടുതൽ ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി തയ്യാറായില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ശബരിമല കേന്ദ്രീകരിച്ചുള്ള ഇടപാടുകൾ വിജിലൻസ് പരിശോധിക്കുകയാണ്. അന്നദാനത്തിനും സ്വർണം പൂശിയതിനും ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യാപക പണപ്പിരിവ് നടത്തിയെന്നാണ് നിഗമനം. അതേസമയം 2019-ൽ സ്വർണപ്പാളി സ്പോൺസർക്ക് കൈമാറിയെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashanth സമ്മതിച്ചു.
ഈ 2019-മായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥ വീഴ്ച ഉണ്ടായിട്ടുണ്ട്, സംശയമില്ല. കാരണം ഇതിൻ്റെ കാര്യങ്ങളിൽ പിന്നെ ഈ കൊടുത്തുവിട്ട കാര്യത്തിലായാലും ഒരിക്കലും അത് പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാൻ പാടില്ലായിരുന്നു, തർക്കമില്ല കാര്യത്തിൽ.
ശബരിമല വിവാദങ്ങളിൽ നിലപാട് കടുപ്പിക്കുകയാണ് UDF. ആവശ്യമെങ്കിൽ പ്രക്ഷോഭത്തിലേക്ക് കടക്കുമെന്നാണ് മുന്നറിയിപ്പ്.
അയ്യപ്പനെ പറ്റിച്ച് കിലോ കണക്കിന് സ്വർണം അവിടെ നിന്ന് അടിച്ചു മാറ്റിയിരിക്കുന്ന തട്ടിപ്പാണ്. ആ മെഷർമെൻറ്റിൽ അത് കണ്ടും പിടിച്ചിട്ടുണ്ട്. എന്നിട്ടത് പുറത്താകാതെ ഈ സ്വർണം കട്ടെടുത്ത ആളുകളെ സംരക്ഷിക്കും. അവർക്ക് കിട്ടുന്നുണ്ടാവും. അതാണ് നടന്നിരിക്കുന്നത്.
ഇതിനിടെ തങ്ങൾക്ക് ലഭിച്ചത് ചെമ്പുപാളി എന്ന വെളിപ്പെടുത്തലുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹ സ്പോൺസർ അനന്ത സുബ്രഹ്മണ്യം രംഗത്തെത്തി. ചെമ്പുപാളി സ്വർണം പൂശിയത് തങ്ങളാണെന്നും അനന്ത സുബ്രഹ്മണ്യം പറഞ്ഞു. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.